രമേശ് പറഞ്ഞിട്ടാ വിളിക്കുന്നത്.
ഇത് ഇവിടെ ഉള്ളൊരു കടയാണ്, ചായക്കട എല്ലാം കൂടെ ചേർന്ന്. ഒരുത്തന് എന്നെ കണ്ടപ്പോൾ കുത്താൻ വന്നുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു കട, ചായക്കടയാണ്. ചെറിയൊരു ഷെഡ് പോലെ. ഇതാണ് നമ്മുടെ മലങ്കര ഡാമാണ്. അവിടെ നിന്ന് ഇപ്പോൾ കുറേ നടന്നു വന്നായിരുന്നു. ഡാമിന്റെ അടുത്തോട്ട് പോകുന്ന റോഡാണിത്. ഇത് അവിടെ ആ ഏറ്റവും ടോപ്പ് വരെ കയറാം. അവിടെ കയറുന്നതിന് 20 രൂപ പാസ്സുണ്ട്. ആ ടോപ്പ് വരെ കയറിയിട്ട് കാഴ്ച കാണാം. ടോപ്പിൽ ആളുണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ ആൾക്കാർ കയറുന്നുണ്ട്. ഇപ്പം സമയത്ത് ഇപ്പോൾ ഒരു സമയം ഒരു 5 മണി വെച്ചിട്ടുണ്ട്. 20 രൂപ പാസ് കൊടുക്കുകയാണെങ്കിൽ അവിടെ കയറാം. ഇതല്ല സാധാരണ ഇങ്ങോട്ട് കയറുന്നതിന് പാസ്സൊന്നുമില്ല. ഇപ്പം കയറിയിട്ട് ഇറങ്ങി വന്ന പാലമാണ് ഞാൻ കാണുന്നത്. ആ പാലം കയറി ഇതുവഴി ഇപ്പോൾ വന്നത്.
ഈ ഡാമിൽ തുറന്നു വിട്ടേക്കുന്ന വെള്ളം പോകുന്ന വഴിയാണ്. മലങ്കര ഡാമാണ്. മലങ്കര വേനൽക്കാലമായതുകൊണ്ട് വെള്ളം തീരെ കുറവാണ്. അല്ലെങ്കിൽ ഈ പാറയുടെയൊക്കെ ഹൈറ്റിന് വെള്ളം വരും, കുറേ കൂടി പൊങ്ങി വരും. ഞാൻ എൻ്റെ സൈക്കിള് നോക്കുമായിരുന്നു അവിടെ ഉണ്ടോയെന്ന്. അവിടെ ഉണ്ട്. ഞാൻ കുറേ അങ്ങോട്ട് ദൂരെ പോയായിരുന്നു. സ്ഥലം എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും സേഫായിട്ട് അവിടെ കിടപ്പുണ്ട്. ഈ ഭാഗത്തോട്ട് കയറുമ്പോൾ തന്നെ ആടുകളാണ് കേട്ടോ. ഇവിടെയുള്ള നാട്ടുകാരുടെ ആടുകളാണ്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ഏക മാർഗം അവരുടെ ഇതുങ്ങളെ തീറ്റിപ്പറ്റി. അവിടെ മൊത്തം ഒരുത്തനെ കണ്ടോ, അദ്ദേഹം മൊത്തം ചവറാക്കി വെച്ചേക്കാണ്. പുള്ളിക്കൂടെ കയറി ഇറങ്ങി ഒരുത്തൻ കാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. പരിസരം മൊത്തം ചവറുകളാണ് കേട്ടോ. പ്ലാസ്റ്റിക് കുപ്പികളും ഒന്നും കാണുന്നു. എവിടെ പോയാലും ഈ പ്ലാസ്റ്റിക് കുപ്പികളാണ് കേട്ടോ, കുപ്പികളും വേസ്റ്റും. നല്ലൊരു ക്ലൈമറ്റാണ്. പക്ഷേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. പക്ഷെ നല്ലപോലെ അത് മലിനീകരണവും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊരു സ്ഥലം. എൻ്റെ സൈക്കിളിൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ ഒരുത്തനും ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നെ കണ്ടിട്ട് ഇത് എന്ത് ഗൗരവത്തോടെ നോക്കുവാണേ. ആളിച്ചിരി എൻ്റെ ദേഹത്തെല്ലാം ആ പുല്ലിൻ്റെ ആ ഇതാണ്, പൂക്കളുടെ ഇത് പറ്റിപ്പിടിച്ചിരിക്കുക. നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു മേഖലയാണ് കേട്ടോ. ഇവിടെ ആൾക്കാർക്ക് വന്നൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി നല്ലൊരു ഇത് തന്നെയാവും. നല്ലൊരു ലൊക്കേഷനാണ് തന്നെ. മലങ്കര ഡാമാണ്. വൈദ്യുതി ഉൽപ്പാദനം ചെയ്യുന്നതിൻ്റെ മേഖലയാണത്. ഈ ഭാഗത്തായിട്ട് സാധാരണക്കാർ താമസിക്കുന്ന കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വെറും സാധാരണക്കാരായ ആൾക്കാരാണ്. ചെറിയ കോളനി പോലെ.
ഈ പുല്ലാണ് കേട്ടോ ആ ആടുകളുടെയൊക്കെ ദേഹത്ത് പറ്റിയിരിക്കുന്നത്. ലെവനാണ്, ലെവൻ. കാട്ടിലോട്ട് വലിഞ്ഞു കയറുമ്പോൾ ഇതെല്ലാം ദേഹത്തിങ്ങനെ ഒട്ടിയിരിക്കും പാണ്ടേനൊക്കെ. വെള്ളം തീരെ കുറവായതുകൊണ്ട് നല്ല രീതിയിൽ മീനുകളെ പിടിക്കുന്നുണ്ട് കൊക്കും ചങ്ങായിമാരും. ഇതാണ്ടോ വെള്ളം തന്നെ ആ ഭാഗം മലങ്കര ഡാമിന്റെ. ആ മേളിൽ കൂടെ ഒരു പാലമുണ്ട്, അത് കാണുന്ന ആ പാലം ചെറിയൊരു പാലം, അതിന്റെ മേളിൽ വേറൊരു ടോപ്പിലെ പാലം നടുക്കായിട്ട്. മഴയൊക്കെയുള്ള മാസങ്ങളിലാണെങ്കിൽ നല്ല കാഴ്ചയാണ് കേട്ടോ ഇവിടെ. ആൾക്കാരുടെ ഇതും കൂടുതലാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ കാഴ്ചയ്ക്ക് എപ്പോഴും മഴക്കാലമാണ് ഭംഗി കൂടുതലും. ഈ സമയത്ത് വന്നത് ഇതേപോലെ ഉണങ്ങി കിടക്കുന്ന പാറകളൊക്കെയുള്ള ഈ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് ഇവിടെ അവിടെ. അതേപോലെ തന്നെ ആ കാണുന്ന ഈ മലങ്കര ഡാമിന്റെ പുറകിൽ കാണുന്ന ആ കുന്ന് എലവില പൂഞ്ചിറയാണ് സ്ഥലം. ഈ കാണുന്ന എലവില പൂഞ്ചിറയുടെ കുന്നാണ്. ഞാൻ പറഞ്ഞില്ലേ ആ പുല്ല്, ഇത് ഞാനും കാട്ടി കയറിയായിരുന്നു, എന്റെ പാന്റിലും ആയേ. ഇതുണ്ട്, ഞാനും കാട്ടി കയറി എന്റെ പാന്റിലുമായി ആ സാധനം. ഇത് അതേ സാധനം തന്നെയാണ് അവന്റെ ദേഹത്ത്. അവൻ പറക്കി കളയുവാണ്. പിന്നെ ഇവിടുന്ന് പോയേക്കാട്ടോ. ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയം. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. അത്യാവശ്യം റിലാക്സ് ഒക്കെ ചെയ്യാനായിട്ട് നല്ലൊരു ഏരിയ. എന്നാൽ ഇവിടെ നിന്ന് നമുക്ക് പോയേക്കാട്ടോ. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ ഏകദേശം.